Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
ലോക്ജ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന രോഗം ഏത്? ടെറ്റനസ്, കോളറ, അൾഷിമേഴ്സ്, ക്ഷയം. ഉത്തരം ടെറ്റനസ്. വൃക്കത്തകരാറിന്റെ പ്രാരംഭ ലക്ഷണങ്ങൾ എന്ത്? ക്ഷീണം, കാലുവേദന, പുറംവേദന, വാതം. ഉത്തരം പുറംവേദന. ആപ്പിൾ കഴിക്കാൻ പാടില്ലാത്ത സമയം ഏത്? രാത്രി, രാവിലെ, ഉച്ചയ്ക്ക്, വൈകുന്നേരം. ഉത്തരം രാത്രി. ജനസംഖ്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള കേന്ദ്രഭരണ പ്രദേശം ഏത്? ഡൽഹി, ലക്ഷദ്വീപ്, പോണ്ടിച്ചേരി, ജമ്മു കാശ്മീർ. ഉത്തരം ഡൽഹി. ഏറ്റവും കുറഞ്ഞ ജനസംഖ്യയുള്ള ഇന്ത്യൻ സംസ്ഥാനം ഏത്? കേരളം, സിക്കിം, പഞ്ചാബ്, ഹരിയാന. ഉത്തരം സിക്കിം. ആദികാവ്യം എന്നറിയപ്പെടുന്നത്? മഹാഭാരതം, ബൈബിൾ, രാമായണം, ഖുർആൻ. ഉത്തരം രാമായണം. പാണ്ഡ്യന്മാരുടെ തലസ്ഥാനം ഏതായിരുന്നു? തഞ്ചാവൂർ, പാലക്കാട്, ഇടുക്കി, മധുര. ഉത്തരം മധുര. ഇന്ത്യൻ ദേശീയതയുടെ പിതാവ് എന്ന് വിശേഷിപ്പിക്കുന്നത്? ഗാന്ധിജി, ജവഹർലാൽ നെഹ്റു, സുരേന്ദ്രനാഥ ബാനർജി, സുഭാഷ് ചന്ദ്രബോസ്. ഉത്തരം സുരേന്ദ്രനാഥ ബാനർജി. 2023-ൽ സിസ്റ്റർ നിവേദ്യയുടെ പ്രതിമ സ്ഥാപിക്കപ്പെട്ട രാജ്യം ഏത്? Germany, Britain, Thailand, Italy. ഉത്തരം ബ്രിട്ടൻ. ഉക്രൈന് സ്റ്റോം ഷാഡോ ക്രൂയിസ് മിസൈൽ കൈമാറിയ രാജ്യം ഏത്? India, Pakistan, Britain, Korea.
ഉത്തരം ബ്രിട്ടൻ. ഇൻസ്റ്റഗ്രാമിൽ 250 മില്യൺ ഫോളോവേഴ്സ് തികയ്ക്കുന്ന ആദ്യ ഏഷ്യക്കാരൻ ആര്? വിരാട് കോഹ്ലി, അമിതാഭ് ബച്ചൻ, യേശുദാസ്, മോഹൻലാൽ. ഉത്തരം വിരാട് കോഹ്ലി. ഇന്ത്യയിലാദ്യമായി കുട്ടികൾക്ക് വേണ്ടി ഡിജിറ്റൽ ഹെൽത്ത് കാർഡുകൾ ആരംഭിച്ച സംസ്ഥാനം ഏത്? ബീഹാർ, മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ഉത്തർപ്രദേശ്. ഉത്തരം ഉത്തർപ്രദേശ്. രാജ്യത്ത് ആദ്യമായി ജലാശയങ്ങളുടെ ഡിജിറ്റൽ ഭൂപടം തയ്യാറാക്കുന്ന സംസ്ഥാനം ഏത്? കർണാടക, പഞ്ചാബ്, കേരളം, ഗുജറാത്ത്. ഉത്തരം കേരളം. സൂര്യന് ചുറ്റും ഭൂമി കറങ്ങുന്നു എന്ന് കണ്ടുപിടിച്ചതാര്? Einstein, Copernicus, Dalton, Newton. ഉത്തരം കോപ്പർനിക്കസ്. മറ്റുള്ള മീനുകൾക്ക് ഇതുണ്ട്, എന്നാൽ സ്രാവിന് ഇല്ല. എന്താണത്? തല, ചിറക്, വാൽ, അസ്ഥികൾ. ഉത്തരം അസ്ഥികൾ. തീ കത്തുന്നതിന് അത്യാവശ്യമായ വാതകം ഏത്? Hydrogen, oxygen, carbon, neon. ഉത്തരം ഓക്സിജൻ. അപകടകരമായ അൾട്രാവയലറ്റ് രശ്മികളിൽ നിന്ന് നമ്മെ പരിരക്ഷിക്കുന്ന വാതകം ഏത്? Carbon dioxide, nitrogen, ozone, oxygen. ഉത്തരം ഓസോൺ. ഏത് ജീവകത്തിന്റെ കുറവാണ് ബെറിബെറി രോഗത്തിന് കാരണമാകുന്നത്? ജീവകം എ, ജീവകം B1, ജീവകം സി, ജീവകം ഡി. ഉത്തരം ജീവകം B1. Indian Napoleon എന്നറിയപ്പെടുന്നത്? വിക്രമാദിത്യൻ, സ്കന്ദഗുപ്തൻ, അശോകൻ, ഗോപാലൻ. ഉത്തരം സ്കന്ദഗുപ്തൻ. ഗ്രാമ്പു കുതിർത്ത് കഴിച്ചാൽ കുറയുന്ന രോഗം ഏത്? അപസ്മാരം, ദഹനക്കേട്, മാലക്കണ്ണ്, സന്ധിവാതം.
ഉത്തരം ദഹനക്കേട്. ശരീരത്തിലെ വിഷവസ്തുക്കളെ പുറന്തള്ളാൻ സഹായിക്കുന്ന ഇല ഏത്? വെറ്റില, തുളസി, അരൂത, പേരയില. ഉത്തരം വെറ്റില. ഏത് രോഗമുള്ളവരാണ് ഗർഭനിരോധന ഗുളികകൾ കഴിക്കാൻ പാടില്ലാത്തത്? കിഡ്നി സ്റ്റോൺ, തലവേദന, കരൾ രോഗം, തേയ്മാനം. ഉത്തരം കരൾ രോഗം. സൈനൈഡിന്റെ അംശമുള്ള ഇല ഏത്? മരച്ചീനിയില, പ്ലാവില, പാവയ്ക്കയില, മാവില. ഉത്തരം മരച്ചീനിയില. ജീവിതകാലം മുഴുവൻ ഗർഭിണിയായിരിക്കുന്ന ജീവി ഏത്? വാലാമ്പി, അണ്ണാൻ, ആന, ഉറുമ്പ്. ഉത്തരം വാലാമ്പി. ബംഗാൾ വിഭജനം നടന്നത് എന്നാണ്? 1905 ഒക്ടോബർ 16, 1906 ജനുവരി 5, 1907 മാർച്ച് 23, 1908 ഏപ്രിൽ 7. ഉത്തരം 1905 ഒക്ടോബർ 16. മയിലിനെ ദേശീയ പക്ഷിയായി അംഗീകരിച്ച വർഷം ഏത്? 1963, 1967, 1976, 1986. ഉത്തരം 1963. 2023-ൽ അറബ് ലീഗ് ഉച്ചകോടിക്ക് വേദിയായ രാജ്യം ഏത്? Algeria, Saudi Arabia, England, Bhutan. ഉത്തരം സൗദി അറേബ്യ. ഇന്ത്യയിലെ ആദ്യ പോഡ് ടാക്സി സർവീസ് ആരംഭിക്കുന്ന സംസ്ഥാനം ഏത്? മഹാരാഷ്ട്ര, മധ്യപ്രദേശ്, ആന്ധ്രാപ്രദേശ്, ഉത്തർപ്രദേശ്. ഉത്തരം ഉത്തർപ്രദേശ്. ബുച്ചിയുടെ ഗ്ലോബൽ അംബാസഡറാകുന്ന ആദ്യ ഇന്ത്യക്കാരി ആര്? സോണിയാഗാന്ധി, ആലിയ ഭട്ട്, ഐശ്വര്യ റായ്, ഭാവന. ഉത്തരം ആലിയ ഭട്ട്. കേരളത്തിലെ ആദ്യ സമ്പൂർണ്ണ ഇൻഷുറൻസ് വാർഡ് ഏത്? കലങ്ങുംമുകൾ, കുന്നംകുളം, നെന്മേനി, പുഞ്ചക്കൊല്ലി.
ഉത്തരം കലങ്ങും മുകൾ. ഇന്ത്യയിലാദ്യമായി തൊഴിലുറപ്പ് തൊഴിലാളികൾക്കുള്ള ക്ഷേമനിധി നിലവിൽ വന്ന സംസ്ഥാനം ഏത്? സിക്കിം, ആന്ധ്രാപ്രദേശ്, കേരളം, തമിഴ്നാട്. ഉത്തരം കേരളം. രക്താർബുദം ബാധിക്കാത്ത ശരീരഭാഗം ഏതാണ്? വൃക്ക, കരൾ, കുടൽ, കണ്ണ്. ഉത്തരം കണ്ണ്. ട്രിടൺ ഏത് ഗ്രഹത്തിന്റെ ഏറ്റവും വലിയ ഉപഗ്രഹമാണ്? നെപ്റ്റ്യൂൺ, ബുധൻ, ശുക്രൻ, പ്ലൂട്ടോ. ഉത്തരം നെപ്റ്റ്യൂൺ. ചേനയിലെ ചൊറിച്ചിലിന് കാരണമായത്? Silver iodide, silver bromide, benzyl butyrate, calcium oxalate. ഉത്തരം കാൽസ്യം ഓക്സലേറ്റ്. അന്തർദേശീയ നീതിന്യായ കോടതിയിലെ ജഡ്ജിമാരുടെ കാലാവധി എത്ര വർഷമാണ്? 6 വർഷം, 9 വർഷം, 13 വർഷം, 17 വർഷം. ഉത്തരം 9 വർഷം. ഇന്ത്യയിൽ കാർഷിക സമഗ്ര വികസനം ലക്ഷ്യമാക്കി സ്ഥാപിച്ച ബാങ്ക് ഏത്? NABARD, Canara bank, Indian bank, Nedumangad. ഉത്തരം നബാർഡ്. ലോകത്ത് റബ്ബർ ഉൽപാദനത്തിൽ മുൻപിൽ നിൽക്കുന്ന രാജ്യം ഏത്? Singapore, Korea, Thailand, Nigeria. ഉത്തരം തായ്ലാൻഡ്. സ്വദേശി പ്രസ്ഥാനം നിലവിൽ വന്ന വർഷം ഏത്? 1903, 1905, 1907, 1911. ഉത്തരം 1905. കുഴഞ്ഞു പോകുന്നതിന് മുമ്പ് ശരീരം കാണിക്കുന്ന ലക്ഷണം എന്ത്? കൈകാലുകളിൽ മരവിപ്പ്, മുഖം മരവിപ്പ്, സംസാരശേഷി നഷ്ടപ്പെടുക, തലകറക്കം. ഉത്തരം മുഖം മരവിപ്പ്. ഏറ്റവും കൂടുതൽ ആയുസ്സുള്ള ജീവി ഏതാണ്? ആന, ആമ, മുതല, പല്ലി.
ഉത്തരം ആമ. ഒരു പവൻ എന്നത് എത്ര ഗ്രാമാണ്? 4 ഗ്രാം, 6 ഗ്രാം, 8 ഗ്രാം, 12 ഗ്രാം. ഉത്തരം 8 ഗ്രാം. മത്തങ്ങ വിത്ത് അമിതമായി കഴിച്ചാൽ ഉണ്ടാകുന്ന രോഗം ഏത്? അൾസർ, തിമിരം, വയറുവേദന, മൈഗ്രെയിൻ. ഉത്തരം വയറുവേദന. വൃക്കകളുടെ ആരോഗ്യത്തിന് ഏറെ ഗുണം ചെയ്യുന്ന പച്ചക്കറി ഏത്? ക്യാരറ്റ്, ബ്രോക്കോളി, ബീറ്റ്റൂട്ട്, മുരിങ്ങക്കായ. ഉത്തരം ബീറ്റ്റൂട്ട്. രാവിലെ കഴിച്ചാൽ വിശപ്പ് നിയന്ത്രിക്കാനും പഞ്ചസാരയോടുള്ള ആസക്തി കുറയ്ക്കാനും സഹായിക്കുന്ന ഭക്ഷണം ഏത്? ഉലുവ, ജീരകം, തേൻ, അയമോദകം. ഉത്തരം തേൻ. മഴക്കാലത്ത് കഴിക്കാൻ പാടില്ലാത്തത്? തൈര്, പാൽ, ചക്ക, ചപ്പാത്തി. ഉത്തരം തൈര്. പല്ലുകളിൽ നിന്നുള്ള രക്തസ്രാവം ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലം വരുന്നതാണ്? Vitamin C, vitamin K, vitamin D, vitamin B. ഉത്തരം വിറ്റാമിൻ സി. ഇവയുടെ നിഴൽ പണത്തിൽ വീണാൽ പണം നിലനിൽക്കില്ല. നിങ്ങളെ പട്ടിണിയിലും ദാരിദ്ര്യത്തിലുമാക്കും. വസ്ത്രം, ആഭരണം, കണ്ണാടി, പാത്രങ്ങൾ. ഉത്തരം സൗജന്യമായി ലഭിച്ച വസ്ത്രം, ആഭരണം. നിങ്ങൾക്കായുള്ള ചോദ്യം: വെള്ളത്തിലിട്ടാൽ കത്തുന്ന ലോഹം ഏതാണ്? Xenon, lead, tin, potassium.
നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്. Subscribe for more videos. Thanks for watching.